നമുക്ക് കിട്ടൂല എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. കാരണം അവരുടെ കാലഘട്ടത്തിൽ ഈ നമസ്കാരം റഗായിബ് നമസ്കാരം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അതിനുശേഷം പറയുന്നു, അമ്മ സിയാമു ഫലം യസിഹ ഫി ഫദ്ലി സോമി റജബിൻ ബി ഖുസൂസിഹി ശൈഉൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ അൻ അസ്ഹാബിഹി. റജബ് മാസത്തിലെ പ്രത്യേക നോമ്പിന്റെ കാര്യത്തിൽ നബിയിൽ നിന്നോ സഹാബത്തിൽ നിന്നോ ഒന്നും ശരിയായി വന്നിട്ടില്ല. ഇനി റജബ് ഇരുപത്തിയേഴിനാണോ ഇസ്രാ മിഅ്റാജ്? ഇതില് ഖാസിം ഇബ്നു മുഹമ്മദ് ബിൻ ഖാസിം ഇബ്നു മുഹമ്മദിൽ റിപ്പോർട്ട് ചെയ്യുന്നു, വറുവിയ ബി ഇസ്നാദിൻ ലാ യസിഹു അൻ ഖാസിം ഇബ്നു മുഹമ്മദിൻ അന്ന ഇസ്രാ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഫി സാബിഇൻ വഇശ്രീന മിൻ റജബിൻ. ഖാസിമിൻ ബിൻ മുഹമ്മദിൽ നിന്ന് ശരിയല്ലാത്ത പരമ്പരയിൽ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇസ്രാ മിഅ്റാജ് നടന്നത് ഇരുപത്തേഴാം രാത്രിയിലാണ്, റജബ് മാസത്തിലെ ഇരുപത്തേഴാം രാവിലാണ് എന്നത് ശരിയല്ലാതെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വഅൻകറ ദാലിക ഇബ്രാഹീമുൽ ഹർബിയു വഗൈറുഹും. ഇബ്രാഹീമുൽ ഹർബിയിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഇതിന്റെ നിഷേധക്കുറിപ്പ് വന്നിട്ടുണ്ട്, അവരതിനെ നിഷേധിച്ചിട്ടുണ്ട് എന്നാണ് ലത്തായിഫുൽ മആരിഫിൽ നാല് പേജുകളോളം ഇത് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. നാല് പേജിലും റജബ് മാസത്തിലെ ഈ കാര്യത്തെ നിഷേധിക്കുകയാണ് ചെയ്തത്. ഒരൊറ്റ വരി പോലും ആർക്കും തെളിവുദ്ധരിക്കാൻ കഴിയില്ല. ഇനി ഞാൻ തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്നവർ അത് മുഴുവനും വായിക്കാൻ തയ്യാറാവണം. ഇനി രണ്ടാമത്തത്, റജബ് ഇരുപത്തിയേഴിന് തന്നെയാണോ ഇസ്രാ മിറാജ് നടന്നത്? ഇത് ഇബ്നു ഹജറിൽ അസ്കലാനി ഫത്ഹുൽ ബാരിയുടെ കർത്താവാണ്, സ്വഹീഹുൽ ബുഖാരിയുടെ ഏറ്റവും നല്ല വ്യാഖ്യാന വ്യാഖ്യാതാവാണ്. ഹിജ്റ എണ്ണൂറ്റി അൻപത്തിരണ്ടിലാണ് ഇബ്നു ഹജറിൽ അസ്കലാനി വഫാത്തായത്. എന്ന് പറഞ്ഞാൽ എഴുന്നൂറ് വർഷക്കാലം മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട ഗ്രന്ഥമാണ് ഫത്ഹുൽ ബാരി. ഇതിൽ മിഅ്റാജ് എന്ന അധ്യായത്തിൽ ഹദീസ് ഉദ്ധരിച്ച ശേഷം ഇബ്നു ഹജർ പറയുന്നത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. വഖദ് ഉഖ്തുലിഫ ഫീ വഖ്തിൽ മിഅ്റാജി ഫഖീല കാന ഖബ്ലൽ മബ്അസ്. ഈ കാര്യത്തിൽ, മിഅ്റാജിന്റെ കാര്യത്തിൽ ശക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. നുബുവത്തിന് മുമ്പാണെന്ന് പോലും അഭിപ്രായമുണ്ട്. എന്നിട്ട് അതിനുശേഷം നുബുവത്തിന് മുമ്പല്ല എന്ന് പറയുന്നത് വദഹബൽ അക്സറു ഇലാ അന്നഹു കാന ബഅദൽ മബ്അസ്, നുബുവത്തിന് ശേഷമാണെന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. സുമ്മ ഇഖ്തലഫു, പിന്നെയും അഭിപ്രായ അവർ അഭിപ്രായ ഭിന്നതയിലാണ്. എന്താണ്, നുബുവത്തിന് ശേഷമാണോ ഹിജ്റക്ക് മുമ്പാണോ ഹിജ്റക്ക് ശേഷമാണോ? അതിലും സുമ്മ ഇഖ്തലഫു, വീണ്ടും അവർ ഭിന്നിച്ചു. ഫഖീല ഖബ്ലൽ ഹിജ്റ ബിസന, ഹിജ്റക്ക് മുമ്പ് ഒരു വർഷം, ഹിജ്റയുടെ ഒരു വർഷം മുമ്പാന്നൊരു അഭിപ്രായമുണ്ട്. അതാണ് ഇബ്നു സഅദിന്റെ അഭിപ്രായം, ഇമാം നവവിയുടെ അഭിപ്രായം, ഇബ്നു ഹസമിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയാണ്. അവരുടെ അഭിപ്രായം പറഞ്ഞ ശേഷം ഇബ്നു ഹസം ഇക്കാര്യത്തിൽ അതിർ കവിയുകയും ഇജ്മാ ഉദ്ധരിക്കുകയും ചെയ്തു. ഏത് കാര്യത്തിൽ? ഒരു പ്രത്യേക ദിവസം പറഞ്ഞുകൊണ്ട്. എന്നിട്ട് വഹുവ മർദൂദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. ഫഇന്ന ഫീ ദാലിക ഇഖ്തിലാഫൻ കസീറൻ, കാരണം ഈ വിഷയത്തിൽ ധാരാളം അഭിപ്രായ വ്യത്യാസം ഉണ്ട്. യസീദു അല അശറത്തി അക്വാലിൻ, പത്ത് പ്രസിദ്ധമായ അഭിപ്രായങ്ങൾ ഈ വിഷയത്തിലുണ്ട്. മിൻഹ.